അപ്പോൾ നമ്മൾ ഏതായാലും ഇപ്പോൾ നാളെ ഇപ്പോൾ Vishu ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇവിടെ വീട്ടിൽ നമ്മളൊരു Vishu special നമ്മളെ Puliyinji അതുണ്ടാക്കുന്നുണ്ട്. ഒപ്പം Vishu ആയിട്ടുള്ള ആ ഒരു വിഷുക്കാലത്തെ പഴയ വിഷുക്കാലത്തെ ഓർമ്മകളൊന്ന് പങ്കിടുന്നുണ്ട് അമ്മ. അങ്ങനത്തെയൊക്കെ അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഏതായാലും നമുക്ക് Puliyinji ഏതായാലും ഉണ്ടാക്കാം. പിന്നെ വെച്ചാൽ നമുക്ക് കുറച്ച് സമയത്തെ കാര്യങ്ങളുണ്ട് പുളിയിഞ്ചിക്ക് നമ്മൾ. അപ്പോൾ എന്തായാലും അതൊക്കെ തുടങ്ങാം. ഓരോന്നും നുറുക്കാനുള്ളതും ഒക്കെ ആയിട്ട് എന്നാൽ അത് തുടങ്ങാം. പുളി ഇവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പം ഇനി അത് അങ്ങനെ എടുത്ത് പിഴിയലാണ് ആദ്യം. അപ്പം തുടങ്ങിയതാണ്.
അപ്പോൾ ദാ പുളി കുറച്ചധികം തന്നെ ഉണ്ട്. അതൊക്കെ വെള്ളത്തിലിട്ട് കുറച്ച് സമയമായി നല്ല പുതിർത്തി വെച്ചതാണ്. ഇനിയിപ്പോൾ അതൊക്കെ നന്നാക്കി പിഴിഞ്ഞെടുക്കണം. അതാണ് ആദ്യത്തെ ചെയ്യാനുള്ളത്. ഇതിൽ പ്രധാനം പുളി തന്നെയാണല്ലോ. പുളിയിഞ്ചിയിൽ നല്ല നാടൻ പുളി തന്നെയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ദാ നമുക്ക് ഈ പാത്രത്തേക്ക് പിഴിഞ്ഞെടുക്കാം. നല്ലപോലെ പിഴിഞ്ഞെടുക്കാനുണ്ട്. ഇപ്പം ഇന്ന് നമുക്ക് Vishu സ്പെഷ്യലായിട്ടുള്ള നമ്മളെ Puliyinji ഉണ്ടാക്കലാണ്. വിഷുവിനും കൂടി വേണ്ടി ഉണ്ടാക്കുകയാണ് ഞങ്ങളിത്, Vishu സദ്യക്ക് വേണ്ടിയിട്ട്. ഇതാ ആദ്യത്തെ പിഴിച്ചിൽ കഴിഞ്ഞതാ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ നല്ലപോലെ പിഴിഞ്ഞെടുക്കാനുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മളിതാ മൺചട്ടി അതിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒന്ന് അരിച്ച് വാരാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുക. ഇനിയിപ്പോൾ അതിലേക്ക് ഈ ചേരുവകൾ കൂടിയുണ്ട് നമുക്ക് കാര്യമായിട്ട് അത് നുറുക്കി വെക്കാം. പിന്നെ അത് പുളി പിന്നെ നമുക്ക് വേവിച്ചെടുക്കാനുള്ളതാണ്, തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പിന്നെ ഇതൊക്കെ റെഡിയാക്കി വെക്കാമല്ലോ. ഇതിങ്ങനെ ഇതാ നെടുകെ ഇങ്ങനെ തന്നെയാണ് അങ്ങനെയാണ് കീറിയെടുക്കുന്നത്. മുളക് വലിയ എരിവുള്ള മുളകല്ല ഇത്, ഉണ്ട മുളക്. അതുകൊണ്ടാണ് കുറച്ചധികം തന്നെ എടുക്കുന്നത്. എരിവില്ല. പിന്നെ അതിൽ ഇരുന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ച് ആ ഒരു പുളിയിലൊക്കെ ചേരുമ്പോൾ പിന്നെ ശർക്കരേൻ്റെ മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത്ര എരിവൊന്നും തോന്നില്ല. പിന്നെ ഇഞ്ചി അതൊരു പാകത്തിന് അത് നമുക്ക് ചെറുതാക്കി നുറുക്കാനുള്ളതാണ്. തോലൊക്കെ ചുരണ്ടി കളഞ്ഞതാണ്, ഒക്കെ കഴുകിയെടുത്താണ്.
Puliyinji, അതായത് Puliyinji പിന്നെ പച്ചമുളകിൻ്റെ ആ എരിവ് നല്ല രസമാണ് ഇതിലിങ്ങനെ ഇരുന്ന് എന്നിട്ട് പിടിച്ചു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പത്ത് പുളി നമ്മൾ പിഴിഞ്ഞത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുകയാണ്. നല്ല തിളച്ച് കുറുകിണ്ട് വരണം. അത് നന്നാക്കി ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ശർക്കര കത്തിയോണ്ട് ഇങ്ങനെ ചുരണ്ടി പൊടിച്ച് പോലെ തന്നെ ആക്കിയതാണ്. പിന്നെ നമുക്ക് അതിൽ കറിവേപ്പില ഇടാനുള്ള അത് പിന്നെ നേരത്തെ നമ്മൾ നുറുക്കി വെച്ചത് ഇതാ ഈ ചേരുവകളൊക്കെ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് കുറുകി വരുന്നതോടുകൂടി തന്നെ മുളക് അതിട്ട് കൊടുക്കാം. പച്ചമുളക് ഒക്കെ നന്നാക്കി എന്നിട്ട് വെന്ത് വരണം. അത് ഇതാ നമുക്ക് ഇഞ്ചി അതും ചേർക്കാം. ഇഞ്ചി നുറുക്കിയത് അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ ശർക്കര ചുരണ്ടി വെച്ചത് നാലഞ്ച് അച്ചുണ്ട്, അത്യാവശ്യം മധുരം വേണം. അപ്പോൾ അത് നല്ലപോലെ അവിടെ റെഡിയായി ഒന്നിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഉലുവയും കടുകും അത് വറുത്ത് പൊടിക്കാനുള്ളതാണ്. അപ്പോൾ അതാണ് ഇനി ചെയ്യുന്നത്. പുളിയൊക്കെ നല്ലപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്, കുറുകിയതാണ്. ഇനി അത് വറുത്ത് പൊടിച്ചത് അത് ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ ഒന്ന് ഇരുന്ന് കുറുകും ചെയ്യും. ഇപ്പം തന്നെ അത്യാവശ്യം കുറുകി തന്നെയാണ്, ഇരുന്ന് കുറുകും. നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ ഇനി വറവിടണം. അത് നമ്മൾ കടുക് പിന്നെ വറ്റൽമുളക് അത് വറുത്തിടുകയാണ്. ഇന്നിപ്പോൾ ഏതായാലും Puliyinji ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പം നമുക്ക് സാധാരണ നമ്മളെ ഉച്ചയൂൺ കഴിക്കുന്നത് മറ്റേ നമ്മളെ ഭക്ഷണ വീഡിയോയിലൊക്കെ ഉണ്ടാവുന്നതാണല്ലോ. ഇന്നിപ്പോൾ അതില്ല. ഇത് നമുക്ക് Vishu ഓർമ്മകളൊക്കെ ആയിട്ടുള്ള അമ്മേൻ്റെ ആ ഒരു ഓർമ്മകൾ അതൊക്കെ ഇനി അതാണല്ലോ നമുക്ക്.
അപ്പൊ നമുക്ക് ഏതായാലും ആ പഴയ ഒരു ഓർമ്മകൾ അന്നത്തെ കാലത്ത് എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളത് ഒന്ന് പെട്ടെന്നൊന്ന് ഓർത്തെടുക്കാം.
വിഷുവിന് തലേ ദിവസം തന്നെ ഓട്ടുരുളിയിൽ കണിക്ക് വേണ്ടതൊക്കെ ഒരുക്കും. അന്ന് അത് വേണ്ടതൊക്കെ കാരണന്മാരാണ് ഒരുക്കുക. ഞങ്ങളൊക്കെ അന്ന് കുട്ടികളാണ്, അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും. പെരച്ചയ്ക്ക് വിളക്കൊക്കെ കൊളുത്തി കണി കാണുക. അത് കണ്ണ് പൊത്തിയിട്ടാണ് കൊണ്ടുവന്ന് കാട്ടുക. കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് കൈനീട്ടം കൊടുക്കുക. ഞങ്ങളൊക്കെ അന്ന് കുട്ടികളാണ്. ഞങ്ങൾക്ക് ആ കണി കണ്ടിട്ട് ആ പൈസ കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. കൈനീട്ടം കിട്ടുമ്പോൾ വളരെ സന്തോഷമാണത്. ആ പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ പടക്കം പാടത്തൊക്കെ കൊണ്ടുപോയിട്ടാണ് പൊട്ടിക്കുക. ആ നമ്മുടെ ആ ആ ആ കാലത്ത് നല്ലോണം പടക്കം പൊട്ടിക്കും.
ആ കാലത്തുണ്ട് അല്ലേ?
പിന്നെ പ്രധാനമായിട്ടുള്ളത് വിഷുവിന് Vishu സദ്യ. അന്നൊക്കെ കൃഷി നല്ലോണമുള്ള കാലമാണ്. പറമ്പിലും പാടത്തൊക്കെ പച്ചക്കറിയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാവും, പീടികയിൽ നിന്നൊന്നും വാങ്ങണ്ട. അന്നൊക്കെ പായസം വെക്കൽ ഉണങ്ങല്ലേരി കൊണ്ട് പാൽപ്പായസം വെക്കും. ആ വിഷുവിൻ്റെ കാലത്ത് കണിക്കൊന്ന, ആ കാലത്ത് കണിക്കൊന്ന പൂക്കും ചെയ്യും. ആ കാലത്താണ് അത് പൂക്കുക. ആ വിഷുഫലം പറഞ്ഞിട്ടൊരു ഓല കൊണ്ടുവരലുണ്ട്. ആ ഓല വായിച്ചിട്ടാണ് ഒരു കൊല്ലത്തെ ഫലം അറിയൽ. ഞങ്ങളൊക്കെ തന്നെ വിഷുക്കൈനീട്ടം കിട്ടിയാൽ വല്ല വളയും മാലയൊക്കെ വാങ്ങും. ആ പൈസ കിട്ടുന്ന കാർഡ് എടുത്ത് വെച്ചിട്ട് 10 പൈസയാണ് കൊടുക്കുക. അന്നത്തെ മാതിരി നോട്ട് കൊടുക്കില്ല. അന്നൊക്കെ വെറും 10 പൈസ. അത് വലിയ സന്തോഷമാണ് കിട്ടിയാൽ. ആ അമ്പലത്തിൽ അന്നൊക്കെ എങ്ങനെ വെച്ചാൽ നമ്പൂരി വിഷുക്കൈനീട്ടമൊക്കെ തരും. ആ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിഷുവിൻ്റെ ആ ഒരു പഴയ കാലത്തെ ഓർമ്മകൾ. ഇപ്പം ഞങ്ങളൊക്കെ കുട്ടികളാവുന്ന കാലമാകുമ്പോഴേക്ക് കുറച്ചുകൂടി പുതിയ കാലഘട്ടത്തേക്കൊക്കെ വന്നല്ലോ, കുറച്ചുകൂടി മാറ്റം വന്നു. എന്നാലും അതേ വിഷുവിന് രസമാണ്, ആ ഒരു കാലത്തും നല്ല ഇതായിരുന്നു. പിന്നെ ഒന്നാമത് സ്കൂളിൽ പൂട്ടുന്ന സമയം കൂടിയാണല്ലോ, വേനലവധിക്ക് പൂട്ടുന്ന ആ ഒരു 2 മാസം ആ സമയത്തെ. അപ്പോൾ പ്രത്യേകിച്ച് അന്നും ഇതേപോലെ പടക്കം പൊട്ടിക്കലും ഈ പറഞ്ഞ പോലെ പിന്നെ Vishu സദ്യ. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ Vishu കൈനീട്ടം കിട്ടുന്നത് തന്നെയാണ്. അന്ന് ഈ പറഞ്ഞ പോലെ ഒക്കെ അതിങ്ങനെ കുറേശ്ശെ അത് കിട്ടിയതൊക്കെ സ്വരുക്കൂട്ടി വെക്കലും, അപ്പൊ അതും രസമാണ് ആ ഒരു കാലത്ത് വിഷുക്കാലം. അപ്പൊ അതിങ്ങനെ അമ്മ ഓർത്തെടുക്കുമ്പോൾ ഞാനിപ്പോ അതാണ് ഇങ്ങനെ ആലോചിച്ചത്. അപ്പൊ നമ്മൾ ഇന്നിപ്പോ അതാണ് പുളിയിഞ്ചിയും പഴയ Vishu ഓർമ്മകളും എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നാളെ ഇപ്പൊ ഏതായാലും Vishu ആയി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.